Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ മണ്ഡലത്തിൽ മഴക്കെടുതിയിൽ ഇത്രയേറെ നാശങ്ങൾക്ക് പ്രധാന കാരണം പുഴകളിലെയും തോടുകളിലെയും മണ്ണും മണലും ചെളിയും കൃത്യമായി നീക്കാത്തത്. മണ്ഡലത്തിലൂടെ ഒഴുകുന്ന പുഴകളിൽ മണ്ണും ചെളിയും നിറഞ്ഞ് ചെറുദ്വീപുകളായി മാറി. പുഴകളിൽ വളർന്നു നിൽക്കുന്നത് നൂറുകണക്കിന് മരങ്ങളാണെന്നുമാണ് ജനപ്രതിനിധികളുടെയും പരാതി.
ഓരോ മഴയിലും മട്ടന്നൂർ മണ്ഡലത്തിലെ പല പ്രദേശങ്ങളിലും വെള്ളം കയറാൻ കാരണം പുഴ വീതി കൂടി ആഴം കുറയുന്നത് തന്നെയാണെന്ന് ആവർത്തിച്ച് പറയുകയായിരുന്നു ജനപ്രതിനിധികൾ. അഞ്ചരക്കണ്ടി പുഴ സംരക്ഷിക്കാൻ ജില്ലാ പഞ്ചായത്ത് നേരത്തെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും നടപ്പായില്ല. നടപ്പായെങ്കിൽ 90% ദുരന്തവും ഒഴിവാകുമായിരുന്നുവെന്ന് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി കെ സുരേഷ് ബാബു പറഞ്ഞു.
അഞ്ചരക്കണ്ടി പുഴയെക്കുറിച്ച് ജില്ലാ പഞ്ചായത്ത് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. ആ മാസ്റ്റർ പ്ലാൻ നടപ്പിലായെങ്കിൽ ഇതിൽ ഒരു 90% ദുരന്തം ഒഴിവാക്കുക. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം പുഴയിലെ മരങ്ങളും മണൽത്തിട്ടകളും. ഇതിനെ നീക്കം ചെയ്യാൻ എത്ര ശ്രമിച്ചിട്ടും നമ്മുടെ മേജർ ഇറിഗേഷന്റെ ആളുകൾക്ക് യാതൊരു താല്പര്യമില്ലാത്തതാണ് വിഷയം. പൂയോട് മേഖലയിൽ വെള്ളം കയറാൻ, കണ്ണോ മേഖലയിൽ വെള്ളം കയറാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടുന്ന് തൊടീക്കളം വരെ 87 മരമുണ്ട് പുഴയിൽ. ഞാൻ എണ്ണി നോക്കിയത് 87 മരം പുഴയിലുണ്ട്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റാനും ആ മണൽത്തിട്ടകൾ ഒഴിവാക്കാനും കഴിഞ്ഞിരുന്നെങ്കിൽ ഇത്ര ഭീകരം.
തൊടീക്കളം മേഖലയിലെ പുഴയിൽ 87 മരങ്ങളാണ് ഉള്ളത്. പുഴയരികെ കെട്ടുമ്പോൾ കുത്തനെ കെട്ടാതെ ചെരിച്ചു കെട്ടുകയും പുഴയോരത്തെ ഭിത്തി കരയേക്കാൾ ഉയർത്തി കെട്ടുകയും വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടാളി ഒഴികെ മറ്റ് വെള്ളം കയറിയ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും പുഴകളിലും തോടുകളിലെയും ഈ തരത്തിലെ പ്രതിസന്ധി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടു.
കാലാവസ്ഥാ മുന്നറിയിപ്പ് ഇപ്പോൾ പൊതുവിൽ കൃത്യമായ രീതിയിൽ കൊടുക്കാൻ ഓരോ അലർട്ട്, കളറിന്റെ പേര് പറഞ്ഞ് അലർട്ട് കൊടുക്കുമ്പോൾ ആ അലർട്ടിന്റെ അടിസ്ഥാനമാക്കി റിസർവോയർ കുറച്ച് കുറച്ച് വെള്ളം തുറന്നു വിട്ടാൽ ഒറ്റയടിക്ക് വെള്ളം വന്നിട്ടുള്ള ദുരിതം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. 1968-ന് ശേഷമാണ് ഈ അഞ്ചരക്കണ്ടി പുഴയിലെ വെള്ളപ്പൊക്കം ഇത്രമാത്രം ഉണ്ടായതെന്ന് എല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പുഴയിൽ വെള്ളം കയറിയാലുണ്ടാകുന്ന ആഘാതത്തെക്കുറിച്ച് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. നമ്മൾ അനുഭവിച്ചു. കുളിക്കടവ് മേഖലയിലെ വീടുകളിൽ വെള്ളം കയറുകയാണ്. നമ്മളവിടെ പോയപ്പോൾ നമ്മൾ നിന്ന സ്ഥലത്തേക്കാണ് ഒറ്റയടിക്ക് വെള്ളം ഇങ്ങോട്ടേക്ക് വന്നത്, ഓടി രക്ഷപ്പെടുകയാണ്. അവിടുത്തെ വീടുകളിൽ നിന്ന് ആളുകളെ എവിടെ മാറ്റി പാർപ്പിക്കണം എന്നാലോചിച്ചപ്പോൾ പഴശ്ശി വില്ലേജിനകത്ത് അങ്ങനെ റീഹാബിലിറ്റേഷൻ സെന്ററിനെ കുറിച്ച് ഇത്ര കാലം ആലോചിച്ചിട്ടില്ല. നമ്മൾ റവന്യൂക്കാരെ ബന്ധപ്പെട്ട് ഞങ്ങള് കോളാരി വില്ലേജിൽ മാത്രമാണ് രണ്ട് സ്കൂളുകളെ കുറിച്ച് ആലോചിച്ചത്, നമ്മൾ ആലോചിച്ചില്ല. അപ്പൊ അതുകൊണ്ട് ഒരു പ്ലാന് കൃത്യമായി തയ്യാറാക്കേണ്ടതുണ്ട്. ഏത് സമയത്തും കേരളത്തിന്റെ കാലാവസ്ഥയിൽ വലിയ വ്യതിയാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലൊന്നുമല്ല മാറ്റം ഉണ്ടാകുന്നത്.
കൂടാളിയെ സംബന്ധിച്ച് പ്രധാന പുഴയിൽ നിന്നും ചരലും മണ്ണും ചെളിയും നീക്കിയതുകൊണ്ട് വലിയ രീതിയിൽ വെള്ളം കയറിയുള്ള ദുരന്തമുണ്ടായില്ല. പുഴകളിൽ നിന്നും മണലെടുക്കാൻ അനുമതി വേണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ആവശ്യപ്പെട്ടു.
പ്രത്യേകിച്ച് മണലെടുക്കുന്ന പുഴയാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. അതായത് ആയിപ്പുഴയിലായാലും നെടുവളത്തൊക്കെ തന്നെ മണൽ വാരുന്നൊരു സ്ഥിതി നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മണൽ എടുക്കാത്തതിന്റെ ഭാഗമായിട്ടും നല്ല രീതിയിൽ ഒരു വെള്ളം കയറുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സൂചിപ്പിക്കാനുള്ളത്, അടുത്ത കാലത്ത് തന്നെ മണൽ വാരാനുള്ള ഒരു അനുമതി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്നുള്ളത് പ്രത്യേകിച്ച് എംഎൽഎയുടെ കാര്യത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
പ്രത്യേക പദ്ധതി തയ്യാറാക്കി പുഴയിലെ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. മഴ മാറിയാൽ പ്രവൃത്തികൾ ആരംഭിക്കണമെന്നും നിർദ്ദേശം നൽകി. കൂടാതെ അപകടങ്ങൾക്ക് ഇടയാക്കുന്ന തരത്തിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കാനും റോഡിലൂടെ വെള്ളം ഒഴുകുന്നത് തടഞ്ഞ് ഡ്രൈനേജ് ശുചിയാക്കി വെള്ളം അതിലൂടെ ഒഴുക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. Gramika news, Mattannur.